ആഭ്യന്തര വകുപ്പിൽ മുഖ്യമന്ത്രി നോക്കുകുത്തിയാണെന്നും ഭരിക്കുന്നത് ഉപജാപക സംഘമാണെന്നും വ്യക്തമാകുന്നതാണ് ഭരണകക്ഷി എംഎൽഎയും എസ്പിയും തമ്മിലുള്ള ഫോൺ സംഭാഷണമെന്ന് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. പിണറായി സർക്കാരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന, ക്രമസമാധാന ചുമതല വഹിക്കുന്ന എഡിജിപി തൃശൂർ പൂരം കലക്കി ബിജെപിക്ക് വിജയം ഒരുക്കിക്കൊടുത്തെന്ന ഭരണകക്ഷി എംഎൽഎയുടെ ആരോപണത്തിന്റെ മുന നീളുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണെന്നും സുധാകരൻ പറഞ്ഞു. എൽഡിഎഫ് എംഎൽഎയുമായി എസ്പി നടത്തിയ സംഭാഷണത്തിൽ ക്രമസമാധാന ചുമതല വഹിക്കുന്ന എഡിജിപിക്കെതിരായ വെളിപ്പെടുത്തലുകളും ഗൗരവകരമാണ്. എഡിജിപിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി ഈ ആരോപണങ്ങളിൽ അന്വേഷണം നടത്തണം. ആഭ്യന്തരമന്ത്രിയുടെ കസേരയിലിരിക്കാൻ പിണറായി വിജയന് യോഗ്യതയില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി നേതൃത്വം നൽകുന്ന ഉപജാപക സംഘമാണ് ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്നത്. ഭരണകക്ഷി എംഎൽഎയും പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന് തെളിവാണ് പുറത്തുവന്ന ഫോൺ സംഭാഷണം. നിയമത്തോടും ജനങ്ങളോടും കടപ്പാട് പുലർത്തേണ്ട ഉദ്യോഗസ്ഥനാണ് തന്നെ സഹായിച്ചാൽ എംഎൽഎക്ക് ആജീവനാന്തം അടിമപ്പണി ചെയ്തോളാം എന്ന് പറയുന്നത്. ഇതുപോലുള്ള ഉദ്യോഗസ്ഥർ പോലീസ് സേനയ്ക്ക് തന്നെ അപമാനമാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.